ആറാമത് Rain International Nature Film Festival December നാല്, അഞ്ച് തീയതികളിൽ കട്ടപ്പനയിൽ നടക്കും. Rotary Club of Kattappana Heritage, Birds Club International, M G സർവകലാശാല എൻ എസ് എസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടി. കട്ടപ്പന സന്തോഷ് തിയേറ്റർ, മിനി സ്റ്റേഡിയം, ഓസാനം English medium H S S auditorium എന്നിവിടങ്ങളിലാണ് പ്രദർശനം. ഇരുപത് രാജ്യങ്ങളിൽ നിന്നുള്ള പരിസ്ഥിതി പ്രമേയമായുള്ള എഴുപത് സിനിമകൾ പ്രദർശിപ്പിക്കും. പ്രവേശനം സൗജന്യമായിരിക്കും.
റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജും ബേഡ്സ് ക്ലബ്ബും കൂടെ ചേർന്നിട്ടാണ് ഈ പ്രാവശ്യം ഈ ഫെസ്റ്റിവൽ വളരെ വിപുലമായിട്ട് ആഘോഷിക്കുന്നത്. മൂന്ന് വേദികളിലായിട്ട് വലിയ ഒരു ഇൻ്റർനാഷണൽ മത്സര അന്തരീക്ഷമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇരുപത് ഇരുപതിൽ പരം രാജ്യങ്ങളിൽ നിന്നുള്ള വ്യത്യസ്തമായ ഒട്ടനവധി സിനിമകൾ, അതെല്ലാത്തിലും പ്രകൃതിയായിരിക്കും വിഷയം. പ്രകൃതി വിഷയമായിട്ടുള്ള ഇരുപതിൽ പരം രാജ്യങ്ങളിൽ നിന്നുള്ള സിനിമകൾ ഇവിടെ മത്സര മത്സരത്തിന് ഒരുങ്ങുകയാണ്. അതുപോലെ തന്നെ അൻപതിൽ പരം ചിത്രങ്ങൾ വിദ്യാർത്ഥികൾ, സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ ചെയ്ത പ്രകൃതി വിഷയമായിട്ടുള്ള അൻപതിൽ പരം ചിത്രങ്ങളുടെ മത്സരവും നടക്കുന്നു.
നാലാം തീയതി രാവിലെ പത്തിന് മിനി സ്റ്റേഡിയത്തിൽ എം ജി സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ ഡോക്ടർ അരവിന്ദകുമാർ ഉദ്ഘാടനം ചെയ്യും. ഡീൻ കുര്യാക്കോസ് എം പി അധ്യക്ഷനാകും. നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായ രഞ്ജി പണിക്കർ, സംഗീത സംവിധായകൻ ജാസി ഗിഫ്റ്റ്, നടന്മാരായ ടിനി ടോം, കൈലാഷ് എന്നിവർ പങ്കെടുക്കും. ഫെസ്റ്റിവൽ ഡയറക്ടറും ചലച്ചിത്ര സംവിധായകനുമായ ജയരാജ് നായർ സന്ദേശം നൽകും. രാജ്യാന്തര മത്സര വിഭാഗങ്ങളിൽ നിന്നുള്ള Mighty Afrin in the Time of Floods എന്ന ഡോക്യുമെന്ററി ചിത്രം സന്തോഷ് തിയേറ്ററിൽ പ്രദർശിപ്പിച്ച് ആറാമത് മേള ആരംഭിക്കും.
പ്രോഗ്രാമിനോടനുബന്ധിച്ചുകൊണ്ട് ചിത്രകലാ അക്കാദമിയുമായി സഹകരിച്ചുകൊണ്ട് നേച്ചർ ഫോട്ടോഗ്രഫിയുടെ ഒരു എക്സിബിഷനും അതുപോലെ തന്നെ ഫോട്ടോഗ്രഫി എക്യുപ്മെൻസിൻ്റെ ഒരു എക്സിബിഷനും സംഘടിപ്പിക്കുന്നുണ്ട്. അതുകൂടാതെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ടീമിൻ്റെ, നമ്മുടെ India യിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ടീമാണ് ശ്രീ മുരളി തുമ്മാരുകുടിയുടെ ഒരു ടീം. അദ്ദേഹത്തിൻ്റെ ടീമിൻ്റെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്ന വിഷയത്തിലൊരു സെമിനാറും അതുപോലെ തന്നെ നേച്ചർ കലാമിറ്റി, നേച്ചർ ടൂറിസം എന്നീ വിഷയങ്ങളിൽ ഒരു സെമിനാറും ഈ ഒരു ഫിലിം ഫെസ്റ്റിവലിനോട് അനുബന്ധിച്ച് നമ്മൾ നടത്തും.
ഫീച്ചർ, ഡോക്യുമെന്ററി, ഷോർട്ട് ഫിലിം എന്നീ വിഭാഗങ്ങളിലായി ഇരുപത് രാജ്യങ്ങളിൽ നിന്നുള്ള ചിത്രങ്ങളാണ് മത്സരിക്കുന്നത്. പ്രശസ്ത സംവിധായകൻ കവിയൂർ ശിവപ്രസാദാണ് ജൂറി ചെയർമാൻ. ചലച്ചിത്ര പ്രവർത്തകരായ ഖാലിദ് അലി, വിജയ ജന, പാബ്ലോ ബൌലോ എന്നിവർ ജൂറി അംഗങ്ങളാണ്.
മികച്ച ചിത്രത്തിന് സിൽവർ എലിഫന്റ് പുരസ്കാരം സമ്മാനിക്കും. ഹ്രസ്വചിത്രം, ഡോക്യുമെന്ററി വിഭാഗങ്ങളിൽ മറ്റു പുരസ്കാരങ്ങളും നൽകും. മുരളി തുമ്മാരുകുടിയും സംഘവും അവതരിപ്പിക്കുന്ന പ്രത്യേക പരിസ്ഥിതി ബോധവൽക്കരണ പരിപാടികളും സെമിനാറുകളും നടക്കും. കൂടാതെ ചിത്രപ്രദർശനം, ഫോട്ടോഗ്രഫി ഉപകരണങ്ങളുടെ പ്രദർശനം, സെമിനാറുകൾ, ഗ്രാമീണ കലാപ്രദർശനങ്ങൾ എന്നിവയും നടക്കും. അഞ്ചിന് വൈകിട്ട് സമാപന സമ്മേളനത്തിൽ മന്ത്രി വി എൻ വാസവൻ, മന്ത്രി റോഷി അഗസ്റ്റിൻ എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ചലച്ചിത്ര സംവിധായകരായ ജയരാജ്, പ്രദീപം നായർ, rotary club president Jithin Kollankudi, Akhil Viswanathan, Santhosh Devasya, Viji Joseph, Jose Mathew, Sajidas Mohan, Saji Kottayam, P M James, Jose Francis, S Suryalal എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.